Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയെങ്കിലും ജീവൻ ഹരിയെ കൊണ്ട് ആ പ്രോഡക്റ്റ് വാങ്ങാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും താൻ പോയിട്ട് നാളെ വാ എന്ന് ഹരിയും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. ജീവൻ വിചാരിക്കുന്നു, കണ്ട രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, നാളെ വരട്ടെ, ഇയാൾ പറഞ്ഞ ഡോക്ടറെ ഒന്ന് വിളിക്കണം, കാര്യങ്ങൾക്ക് ഒരു വ്യക്തത അറിയാലോ. ശേഷം കാണിക്കുന്നത് വീണയെ. വീണയാണെങ്കിൽ ഇതുവരെ വിചാരിച്ച കാര്യമൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്ത് വരട്ടെ എന്ന് വിചാരിച്ച് ഹരിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ് വീണ. എന്നാൽ ഹരി ഇപ്പോൾ പഴയ നമ്പറല്ല ഉപയോഗിക്കുന്നത്, മറ്റൊരാളാണ് ഇപ്പോൾ ഫോൺ എടുത്തിരിക്കുന്നത്. ഹരിയേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അയാൾ ചോദിക്കുന്നു. ഇത് തന്നെയാണ് ഹരിയേട്ടന്റെ നമ്പർ എന്ന് വീണയും പറയുന്നു. നിങ്ങളുടെ കയ്യിലുള്ള നമ്പർ ഇതാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഫോൺ ഇതാണ്, നമ്പർ നോക്കി വിളിക്കും മേഡം, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെ എന്ന് അയാൾ പറയുന്നു. അങ്ങനെ ആ വഴിയും അടഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇരിക്കുകയാണ് ഇപ്പോൾ വീണ. പിന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ആ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിലോ കിട്ടുന്നതുമില്ല. എല്ലാവരും നമ്പർ മാറ്റി എന്നെ ഒഴിവാക്കാൻ തന്നെ ആയിരിക്കും എന്ന് വീണ വിചാരിക്കുന്നു. ആകെ തകർന്ന് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് വീണ. ശേഷം കാണിക്കുന്നത് കല്യാണി വീട്ടിലേക്ക് വന്നിരിക്കുന്നു. കല്യാണി അമ്മാവനോട് പറയുന്നു, അപ്പൂപ്പ, ഇന്ന് സ്കൂളിന്റെ അടുത്ത് വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടാവാൻ പോയി, അച്ഛനെ അച്ഛനെ ഇടിക്കാൻ പോയി എന്നൊക്കെ പറയുമ്പോൾ ഹരി നടന്ന കാര്യങ്ങൾ പറയുന്നു. ഒരു കുട്ടി അലക്ഷ്യമായി റോഡിലൂടെ നടന്നു പോകുമ്പോൾ ആ കുട്ടിയെ ഞാൻ രക്ഷിച്ചു. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് എന്നെ മറ്റൊരു വണ്ടി ഇടിക്കാൻ വന്നപ്പോൾ ആ ആ കുട്ടിയാണ് രക്ഷിച്ചത് എന്ന് പറയുന്നു. ആര്? സുജാത. ആ ആരെന്ന് ആദ്യം അമ്മാവൻ ചോദിച്ചു. ഹരി പറയുന്നുണ്ട് താഴത്തെ വാടകക്കാരെന്ന്. ആര്, സുജാതയോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അല്ല എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു പത്മ ടീച്ചറെന്ന്. അച്ഛനും പത്മ ടീച്ചറും കൂടി റോഡിൽ വീണു. കണ്ടുനിന്ന കുട്ടികളെ എന്താ പറഞ്ഞെന്നറിയോ? പത്മ ടീച്ചറെ രക്ഷിക്കാതിരുന്നെങ്കിലേ അച്ഛന് എന്തെങ്കിലും പറ്റി പോയേനേന്ന്. അപ്പോ കണി കാണുന്നതിലും ശകുനത്തിലുമൊക്കെ കാര്യമുണ്ട് എന്ന് അമ്മാവൻ പറയുന്നു. ഇന്ന് രാവിലെ ആ പത്മ ടീച്ചറിന്റെ മുഖത്ത് നോക്കി എന്താ പറഞ്ഞെന്നറിയോ? പത്മ ടീച്ചറിനെ കണി കണ്ടാൽ ഇന്നത്തെ ദിവസം നശിച്ചു പോകുമെന്ന്. എന്നിട്ടിപ്പോൾ അതേ ആൾ തന്നെ വേണ്ടി വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ എന്ന അമ്മാവൻ. ഇനിയിപ്പോ അതിന്റെ പേരിൽ ഇങ്ങനെ തുടങ്ങിക്കോളൂ. റോഡിലെ ആക്സിഡന്റ് നടക്കുമ്പോൾ ചിലപ്പോൾ കാണുന്നവർ രക്ഷിച്ചു എന്നിരിക്കും, അത് ദൈവിക സിദ്ധി ഉണ്ടായതുകൊണ്ടല്ല എന്ന് ഹരി പറയുന്നു. സ്ഥിരമായി കണി കാണണമെങ്കിൽ പത്മ ടീച്ചറിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി നിൽക്കുന്നു. എനിക്ക് ഒരു ദിവസം പോലും അവരുടെ മുഖം കണി കാണുന്നത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല. നേരം വെളുത്ത് എണീക്കുമ്പോൾ എനിക്ക് ഇവളുടെ മുഖം കണ്ടാൽ മതി, അതാണ് എന്റെ ഐശ്വര്യം എന്ന് പറയുന്നുണ്ട് ഹരി. അത് നല്ലതാണ്, എങ്കിലും കല്യാണം എന്ന അമ്മാവൻ പറയുമ്പോൾ കല്യാണി പറയുന്നു അച്ഛൻ അത് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ അച്ഛൻ വീണ്ടും വീണ്ടും പറയുന്നത്? അപ്പൂപ്പനാരാ, പത്മ ടീച്ചറിന്റെ ബ്രോക്കറോ? കുഞ്ഞുവായിൽ വലിയ വർത്തമാനം പറയാനുണ്ടല്ലോ എന്ന് അമ്മാവൻ. കുഞ്ഞുവായിൽ വലിയ വർത്തമാനം പറയുന്നത് അത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആവർത്തിക്കുന്നത് കൊണ്ടാണെന്ന് ഹരിയും പറഞ്ഞു. ദേ ഇനി പത്മ ടീച്ചറിന്റെ കാര്യം ഇവിടെ ഒരു വാക്ക് പോലും പറയരുതെന്ന് ഹരി.
പണ്ടത്തെ ശത്രുത ഇവന്റെ മനസ്സില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അധികം താമസിയാതെ നീ തന്നെ അത് എന്നോട് പറയും, പത്മ ടീച്ചറുമായിട്ട് എന്റെ കല്യാണം നടത്തി തരാൻ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് അദ്ദേഹം. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ജ്യോതി കിടന്നുറങ്ങുകയാണ്. ആ സമയം ജ്യോതി ഒരു സ്വപ്നം കാണുന്നുണ്ട്. ഒരു വല്ലാത്തൊരു സ്വപ്നം. അത് മറ്റൊന്നുമല്ല, ജീവൻ ഒരു സ്കൂട്ടറിൽ തന്റെ വീട്ടിലേക്ക് വരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി ഈ വീട്ടിന്റെ തന്നെ താഴേക്ക് വരികയും അവരുടെ മുന്നിലേക്ക് വരുന്നതായും ഒക്കെ ജ്യോതി സ്വപ്നം കണ്ട് പെട്ടെന്ന് ചാടി എണീറ്റു. കിച്ചണിൽ നിൽക്കുകയായിരുന്നു നിത്യ. എന്ത് പറ്റി ജ്യോതി, ഇന്ന് നേരത്തെ എണീറ്റല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി വന്ന് നിത്യ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്ത് പറ്റിയെന്ന് നിത്യ ചോദിക്കുന്നു. എന്താ നീ വല്ലാണ്ടിരിക്കുന്നത്, നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് എന്താ എന്നൊക്കെ ചോദിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഏട്ടനെ സ്വപ്നത്തിൽ കണ്ടു. ഏട്ടൻ ചെയ്ത പ്രവർത്തികളോട് എനിക്ക് ദേഷ്യമുണ്ട്, പക്ഷെ എന്റെ ഏട്ടനല്ലേ. ഏട്ടൻ ഇവിടെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മരിച്ചുപോയവർ തിരിച്ചു വരുവാണെങ്കിൽ എത്ര നന്നായിരുന്നു. എന്റെ അച്ഛനും അമ്മയും ഒക്കെ തിരിച്ചു വരുവായിരുന്നില്ലേ? ഏട്ടനോട് ഞാൻ ചോദിച്ചു ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന്. അപ്പോ ഏട്ടൻ പറഞ്ഞു, കുറെ കാലം ഞാൻ ഇരുട്ടിലായിരുന്നു, ഇപ്പോഴാണ് വെളിച്ചത്തിലേക്ക് വന്നതെന്ന്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഫലിക്കുമോ നിത്യേച്ചി എന്ന് ജ്യോതി പറയുന്നു. എന്നെങ്കിലും ഏട്ടൻ നമ്മളെ തേടി വരുമോ എന്നും ചോദിക്കുന്നു. ഇതേ സമയം അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ജീവൻ. ജീവൻ ഇപ്പോൾ ഹരിയുടെ വീട്ടിൽ എത്തിക്കഴിഞ്ഞു. ജ്യോതി വീണ്ടും നിത്യയോട് പറയുന്നു, ഏട്ടൻ കുറേ സംസാരിച്ചു, അമ്മയെ കാണണം, ഏട്ടത്തെ കാണണം, ഞാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്ന് പുഴയിൽ നിന്നും ഏട്ടൻ രക്ഷപ്പെട്ട് കാണുമോ? കഥകളൊക്കെ വായിക്കുന്നത് പോലെ എവിടെയെങ്കിലും കുറെ കാലം ഓർമ്മയില്ലാണ്ട് കിടന്നിട്ട് ഒരു ദിവസം തിരിച്ചു വരുമോ എന്നും ജ്യോതി ചോദിക്കുന്നു. ഇത് കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നിത്യ. ഹരിയുടെ വീട്ടിലേക്ക് വന്ന ജീവൻ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. നിത്യ ഇപ്പോൾ ജ്യോതിയോട് പറയുന്നു, അങ്ങനെ ഒരിക്കൽ നിന്റെ ഏട്ടൻ തിരിച്ചു വന്നാൽ നമുക്ക് മരിക്കാനുള്ള സമയമായി എന്നർത്ഥം. ജീവൻ ഹരിയുടെ വീട്ടിലേക്ക് വന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചിട്ട് കതക് തുറക്കാത്തതിനാൽ അവിടെ നിന്ന് വിളിക്കുകയാണ്, സാറേ സാറേ എന്ന് പറഞ്ഞ്. ജീവൻ അവിടെ നിന്ന് നോക്കുമ്പോൾ താഴെ ഒരു പയ്യൻ നിൽക്കുന്നത് കാണുന്നു. ജ്യോതിയുടെ മകനാണത്, ആദി. ജീവൻ ഇപ്പോൾ താഴേക്ക് വരുന്നു. ജീവൻ അകത്തേക്ക് നോക്കുന്നു. ആരാ നിങ്ങൾ എന്ന് ആദി ജീവനോട് ചോദിക്കുന്നു. ഇവിടെ വേറെ ആരുമില്ല എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ആദി പറയുന്നു, അത് ചോദിക്കാൻ നിങ്ങളാരാ, നിന്റെ പേരെന്താ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ആദി പറയുന്നു, ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ലല്ലോ അത്, നിങ്ങൾ ആരാണെന്ന് പറ. ഞാനൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, ഒരു പ്രോഡക്റ്റും കൊണ്ടുവന്നതാണെന്ന് ജീവൻ. എന്ത് പ്രോഡക്റ്റ് എന്ന് ആദി. മോൻ വീട്ടിലെ മറ്റുള്ളവരെ വിളിക്കേ, അവരോട് ഞാൻ സംസാരിച്ചോളാം കേട്ടോ എന്ന് ജീവൻ. കഴിഞ്ഞ ദിവസം അപ്പുറത്തെ വീട്ടിൽ ഡോർ ഡെലിവറിക്ക് ഒരാൾ വന്നിരുന്നു. അയാള് അവിടുത്തെ ആന്റിയുടെ മാല മോഷ്ടിച്ചിട്ടാ പോയത് എന്ന് ആദി പറയുമ്പോൾ ജീവൻ പറയുന്നു, എടാ ഞാൻ അങ്ങനത്തെ ആളൊന്നും അല്ല കേട്ടോ, മോൻ ആരെങ്കിലും ഒന്ന് വിളിക്കേ, അപ്പോഴത്തേക്ക് ഞാൻ അകത്തേക്ക് കയറി ഇരിക്കാമെന്ന് ജീവൻ പറയുമ്പോൾ ആദി പറയുന്നു, അത് വേണ്ട, പുറത്ത് നിന്നാ മതി, എൻ്റെ അമ്മ വന്നിട്ട് നല്ല ആളാണോ ചീത്ത ആളാണോന്ന് അമ്മ പറയും, എന്നിട്ട് അകത്തേക്ക് കയറിയാൽ മതി, അമ്മയുടെ മുന്നിൽ നിന്ന് അങ്ങനെ ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല, അവിടെ നിൽക്കേ എന്ന് പറഞ്ഞ് ആദി അകത്തേക്ക് പോകുന്നു. നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താണെന്നാ പറഞ്ഞത് എന്ന് ആദി ചോദിക്കുന്നു. അങ്ങനെ കമ്പനിയുടെ പേര് ജീവൻ പറഞ്ഞു കൊടുക്കുന്നു. നിത്യയോട് ആദി ചെന്ന് പറയുന്നു, അമ്മയെ പുറത്ത് ഒരാൾ വന്ന് നിൽക്കുന്നു. ആരാ മോനെ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ആദി പറയുന്നു, അയാളെന്തോ പ്രോഡക്റ്റ് വിൽക്കാൻ വന്നതാണെന്ന്. ഇത്ര രാവിലെ തന്നെയോ എന്ന് നിത്യ ചോദിക്കുന്നു. അമ്മ ഇങ്ങ് വന്നേ എന്ന് വീണ്ടും വിളിക്കുകയാണ് ആദി. ഒരു മിനിറ്റ്, ഞാൻ ഈ കൈ കഴുകിയിട്ട് വരാമെന്ന് നിത്യയും പറയുന്നു. മോവാ എന്ന് പറഞ്ഞ് ഇപ്പോൾ നിത്യയും ആദിയും അവിടേക്ക് പോകുന്നു. ഈ സമയം ജീവനെ വിളിക്കുകയാണ് ഹരി. താൻ വാക്യൂം ക്ലീനറും കൊണ്ട് രാവിലെ വരാണെന്ന് വരാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടെന്താ വരാത്തതെന്ന് ചോദിക്കുന്നു. അയ്യോ സാറേ, ഞാൻ വന്നതാ, ഞാൻ അവിടെ വന്ന് ബെല്ലടിച്ചപ്പോൾ ആരെയും കാണാത്തോണ്ട് ദാ ഞാൻ താഴെ വന്നതാണെന്ന് പറയുന്നു. തന്നോട് ആരാ അങ്ങോട്ട് പോകാൻ പറഞ്ഞത്, താൻ മുകളിലേക്ക് വന്നേ എന്ന് ഹരി പറയുന്നു. ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ശരി സാർ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ജീവൻ ഫോൺ വെച്ചിട്ട് പെട്ടെന്ന് അവിടേക്ക് ഓടിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ നിത്യയും ആദിയും അവിടേക്ക് വന്നപ്പോൾ ആളെ കാണാനില്ല. ആളെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോ ഇവിടെ നിന്നിരുന്നു എന്ന് ആദി. അമ്മ വരാൻ വൈകിയോണ്ട് പോയതായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ പോയതാണെങ്കിൽ പോട്ടെ എന്ന് നിത്യയും പറയുന്നുണ്ട്. ജീവൻ ഹരിയുടെ മുന്നിലേക്ക് വന്നു. സോറി സാർ, ഞാൻ കരുതി സാറ് താഴെയായിരിക്കും താമസിക്കുന്നതെന്നാ. ഞാനൊന്ന് അമ്പലത്തിൽ പോയതാ, ബെല്ലടിച്ചാൽ കാണാതാവുമ്പോ ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നില്ലേ എന്ന് ഹരി ചോദിക്കുന്നു. അല്ലാതെ വെറുതെ അയൽപ്പക്കത്ത് പോകേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ഹരി ചോദിക്കുന്നു. സോറി സാർ, ഇത് ഒറ്റ വീടല്ലേ എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, ഒറ്റ വീടാണ്, പക്ഷെ അവിടെ താമസിക്കുന്നത് എന്റെ ആരുമല്ല. മനസ്സിലായി സാർ, കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞ അയൽക്കാരി ശല്യക്കാരിയല്ലേ എന്നൊക്കെ ജീവൻ. താൻ കയറി വാ എന്ന് പറഞ്ഞ് ഹരി ഇപ്പോൾ ജീവനെ അകത്തേക്ക് വിളിച്ചു. ആരാ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഇതൊരു വാക്യൂം ക്ലീനർ വാങ്ങുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ എന്നെ ഹരി. ഇയാൾ കമ്പനിക്ക് കമ്പനിയിൽ നിന്ന് ഡെമോയ്ക്ക് വേണ്ടി വന്നതാണെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ താഴെ ചെന്ന് പത്മ ടീച്ചറിനെയും കൂടി വിളിച്ചോണ്ട് വരാമെന്ന് അമ്മാവൻ. അവർക്കും കൂടി വേണമെങ്കിലോ എന്ന് പറയുന്നു. ഇതേസമയം നിത്യ വളരെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.